പ്രിയ സജ്ജനങ്ങളെ, നാളെ അജ ഏകാദശി അഥവാ അന്നദ ഏകാദശി. ഏകാദശികളിൽ ഏറെ പ്രാധാന്യമുള്ളതാണല്ലോ അജ ഏകാദശി. ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശിക്ക് അജ ഏകാദശി എന്നാണ് പറയുന്നത്. അജ ഏകാദശിയുടെ ഐതിഹ്യത്തെയും ആചരിക്കേണ്ട രീതിയെയും പറ്റി നമുക്ക് നോക്കിയാലോ. ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശിക്ക് അജ ഏകാദശി അല്ലെങ്കിൽ അജപദ ഏകാദശി, അന്നദ ഏകാദശി ഒക്കെയാണ് പേര്. ഈ ഏകാദശിയുടെ മഹാത്മ്യം വ്യക്തമാക്കുന്ന ഒരു കഥ ഞാൻ നിങ്ങളോട് പങ്കുവെക്കാം. ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാൻ കൃഷ്ണനോടായി ചോദിച്ചു, ഹേ ജനാർദ്ദന, ഭാദ്രപദമാസം കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയെപ്പറ്റി പറഞ്ഞു തന്നാലും. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ശ്രദ്ധിച്ചു കേൾക്കുക. പാപമില്ലാതാക്കുന്ന ഈ ഏകാദശിയുടെ പേര് അജ എന്നാണ്. ഈ ദിവസം മുഴുവനും ഉപവസിച്ച് ഋഷികേശനെ ഭജിക്കുന്നവർ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരാകും. ഇതിനെക്കുറിച്ച് കേൾക്കുന്നവൻ്റെ പാപങ്ങൾ പോലും ഇല്ലാതായി തീരുമെന്നാണ് വിശ്വാസം. ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു ദിവസം ഭൂമിയിലും സ്വർഗത്തിലുമില്ല, സംശയമില്ല, ഇത് സത്യമാണ്. പണ്ട് ഹരിചന്ദ്രൻ എന്ന സത്യവാനായ ഒരു മഹാരാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് ചന്ദ്രമതി, മകൻ ലോഹിതാശ്വരൻ. വിധിയുടെ ശക്തിയാൽ ഒരിക്കൽ അദ്ദേഹത്തിന് രാജ്യവും ഭാര്യയും മകനും നഷ്ടപ്പെട്ടു. കൂടാതെ ചണ്ടാളന്റെ അടിമയും ശ്മശാനത്തിലെ ജോലിക്കാരനും ആകേണ്ടി വന്നു. അങ്ങനെ കഷ്ടതകൾ അനുഭവിക്കുന്ന സമയത്ത് പോലും അദ്ദേഹം സത്യനിഷ്ഠ വെടിഞ്ഞിട്ടില്ല. ഇത്തരത്തിൽ പല വർഷങ്ങൾ കഷ്ടതകൾ അനുഭവിച്ച് ജീവിച്ചു അദ്ദേഹം. ഒരു ദിവസം ഹരിചന്ദ്രൻ ഗൗതമുനിയെ ദർശിക്കാനിടയായി. ഗൗതമമുനിയോട് രാജാവ് തൻ്റെ ദാരുണമായ അവസ്ഥ വിവരിച്ചു. ഗൗതമുനിക്ക് അദ്ദേഹത്തോട് കരുണ തോന്നി. മുനി അദ്ദേഹത്തോട് പറഞ്ഞു, രാജാവേ, അങ്ങ് ഭാദ്രമാസത്തിലെ അജ ഏകാദശി അനുഷ്ഠിക്കുക. അന്ന് പകൽ മുഴുവൻ ഉപവസിക്കുക, രാത്രി ഉറങ്ങരുത്. ഇങ്ങനെ ചെയ്താൽ അങ്ങയുടെ പാപങ്ങൾ ഇല്ലാതെയാകും. ആ ദിവസം ഒന്നും ചെയ്യാതെ വെറുതെ വിശ്രമിക്കുകയാണെങ്കിൽ പോലും പൂർവ്വപാപങ്ങൾ ഇല്ലാതാകും. രാജാവ് അജ ഏകാദശി അനുഷ്ഠിച്ചു. അതിൻ്റെ ശക്തി കൊണ്ട് അദ്ദേഹം എല്ലാ കഷ്ടതകളിൽ നിന്നും മുക്തനായി തീർന്നു. ദേവകൾ അദ്ദേഹത്തിൻ്റെ മേൽ പുഷ്പവൃഷ്ടി നടത്തി. നഷ്ടപ്പെട്ട രാജ്യവും ഭാര്യയും മകനും തിരിച്ചു കിട്ടി. അല്ലയോ യുധിഷ്ഠിര, ആരാണോ ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് അവരുടെ പാപങ്ങൾ ഉടനെ നശിച്ച് അവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകും, ഭഗവാൻ അരുൾ ചെയ്തു. ഇത് ബ്രഹ്മവൈവർത്ത പുരാണത്തിലെ ഒരു കഥയാണ്. ഇനി ഏകാദശിയുടെ മഹിമ എന്തെന്നുകൂടി നമുക്ക് നോക്കാം.
വ്രതാനാഭമി, അതായത് വ്രതാനാമപി സർവേഷാം മുഖ്യമേകാദശി വ്രതം. അതായത് എല്ലാ വ്രതങ്ങളിലും വെച്ച് മുഖ്യമായത് ഏകാദശി വ്രതം എന്നാണ് പ്രമാണം, അല്ലേ? ഈ പുണ്യനാളിൽ അംഗങ്ങൾക്കായി ഏകാദശിയുടെ ഒരു ചെറിയ ഒരു വിവരണം ഞാൻ പകർന്നു തരാം. ചന്ദ്രമാസ കാലഗണനയിലെ പക്ഷത്തിലെ പതിനൊന്നാമത്തെ തിഥിയാണ് ഏകാദശി. അമാവാസിക്കും പൗർണമിക്കും ശേഷം പതിനൊന്നാമത്തെ തിഥിയാണ് ഏകാദശി വരുന്നത്. ഏത് പക്ഷത്തിൽ വരുന്നു എന്നത് അനുസരിച്ച് ശുക്ലപക്ഷ ഏകാദശി എന്നും കൃഷ്ണപക്ഷ ഏകാദശി എന്നും രണ്ട് ഏകാദശികളാണ് ഒരു ചാന്ദ്രമാസത്തിൽ പൊതുവെ വരുന്നത്. ഒരു വർഷത്തിൽ സാധാരണ ഇരുപത്തിനാല് ഏകാദശികൾ ഉണ്ടാകും. ഇരുപത്തഞ്ചെണ്ണവും ചിലപ്പോൾ ആകാം. ഹൈന്ദവ വിശ്വാസങ്ങളിൽ ഏകാദശി പ്രധാനമായി ദിവസമായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ദിനത്തോട് അനുബന്ധിച്ച് അനുഷ്ഠാനമാണ്, അങ്ങനെയുള്ള ഒരു അനുഷ്ഠാനമാണ് ഏകാദശി വ്രതം. മഹാഭാരതത്തിലെ ഭഗവത്ഗീത അർജുനന് ശ്രീകൃഷ്ണൻ ഉപദേശിച്ചത് ഏകാദശിയിലാണെന്നാണ് കരുതപ്പെടുന്നത്. സൂര്യോദയത്തിന് ദശമി ബന്ധമുള്ള ഏകാദശിക്ക് ഭൂരിപക്ഷ ഏകാദശി എന്നും പറയുന്നു. ദ്വാദശി ബന്ധമുള്ള ഏകാദശിക്ക് ആനന്ദപക്ഷം എന്നും പറഞ്ഞു വരുന്നു. ഏകാദശിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും കൂടിയത് ഹരിവാസരം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇഹലോകസുഖവും പരലോകസുഖവും ഫലമാണ് ദശമിയും ദ്വാദശിയും ഒരിക്കലൂണ്. ഏകാദശി നാൾ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കണം. ഭജന, സത്സംഗം, പുണ്യക്ഷേത്ര ദർശനം ഇവ നടത്തി ദ്വാദശി നാൾ പാരണ കഴിച്ച് വ്രതം അവസാനിപ്പിക്കണം. വെളുത്തപക്ഷം ഏകാദശിയാണ് ഉത്തമം. എല്ലാ നിലയിലുള്ളവർക്കും ഏകാദശി വ്രതാനുഷ്ഠാനം പരമൗഷധമായി വിധിച്ചിട്ടുണ്ട്. സംസാരാഖ്യ മഹാഘോര ദുഃഖിനാം സർവദേഹിനാം ഏകാദശുപ വാസോയം നിർമ്മിതം പരമൗഷധമെന്നാണ് പറയുന്നത്. ഏകാദശി സർവപാപങ്ങളിൽ നിന്നും മോചനവും വൈകുണ്ഠ പ്രാപ്തിയുമാണ് ഫലം. ഈ ഏകാദശി വ്രതം കൊണ്ട് അപാരമായിരിക്കുന്ന പാപങ്ങൾ ദൂരീകരിക്കും. നിർജല ഏകാദശി വ്രതം നോൽക്കുമ്പോൾ ജലം, ഫലങ്ങൾ, അന്നം, ഭക്ഷണമെല്ലാം പൂർണ്ണമായി ഉപേക്ഷിച്ച് ഉപവാസം അനുഷ്ഠിക്കുകയാണെങ്കിൽ എല്ലാ കഷ്ടതകളും കടങ്ങളും പാപങ്ങളും തീരും. ആയതിനാൽ എല്ലാ അംഗങ്ങളും ഈ വ്രതം ആചരിക്കുന്നത് നന്നായിരിക്കും. അതിന് സഹായകരമായി ഏകാദശി വ്രത വ്രതാനുഷ്ഠാനം ഇന്നത്തെ ജീവിത സാഹചര്യത്തിന് അനുസൃതമായി വളരെ ചുരുങ്ങിയ ആചാര രീതിയിലാണ് ഇവിടെ വിവരിക്കുന്നത്. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ മൂന്ന് ദിനങ്ങൾ ഏകാദശി വ്രതത്തിന് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ദശമി നാളിൽ ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കാം. ഏകാദശി നാളിൽ പൂർണ്ണമായി ഉപവസിക്കുന്നതാണ് ഉത്തമം. ഏകാദശി നാളിൽ പൂർണ്ണമായി ഉപവസിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിൽ ജലപാനം പോലും പാടില്ല എന്നാണ് വിശ്വാസം. ദശമി നാളിൽ ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കാം. അതുപോലെ തന്നെ ഇതിനൊന്നും സാധിക്കാത്തവർക്ക് അരിഭക്ഷണം മാത്രം ഒഴിവാക്കി വ്രതം അനുഷ്ഠാനിക്കാം. ഗോതമ്പ്, ചാമ എന്നിവ കൊണ്ടുള്ള ലളിത വിഭവങ്ങളും പയർ, പുഴുക്ക്, പഴവർഗ്ഗങ്ങൾ എന്നിവയും ഭക്ഷിക്കാം. ഏകാദശി നാളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. പകൽ ഉറങ്ങാനായിട്ട് പാടില്ല. ഈ മഹാപുണ്യദിനത്തിൽ രാത്രിയും ഉറങ്ങാതെ വിഷ്ണുനാമ ജപത്തോടെ കഴിയുന്നത്, മൗനം ഭജിക്കുന്നതും വളരെ ഉത്തമമാണ്. ദ്വാദശി നാളിൽ ഹരിവാസനം ഹരിവാസര സമയം കഴിഞ്ഞ ശേഷമാണ് പാരണ വീട്ടേണ്ടത്. വ്രതസമാപ്തിയിൽ തുളസി തീർത്ഥം സേവിച്ച ശേഷം ഭക്ഷണം കഴിച്ച് വ്രതം അവസാനിപ്പിക്കുന്ന ചടങ്ങാണ് ഈ പാരണ വീട്ടുക എന്ന് പറയുന്നത്. ഈ സുദിനത്തിൽ തുളസി തീർത്ഥമല്ലാതെ മറ്റൊന്നും കഴിക്കാതെ ഇരിക്കുന്നവരുമുണ്ട്. നമ്മുടെ ഇടയിൽ ധാരാളം കാണാം അങ്ങനെയുള്ള ആൾക്കാരെ. അഥവാ പൂർണ്ണ ഉപവാസം സാധ്യമല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ ഭക്ഷിച്ച് ഉപവസിക്കുന്നവരും ഉണ്ട്. ദിവസം മുഴുവൻ ഭക്ഷണം ഉപേക്ഷിക്കാൻ കഴിയാത്ത ആൾക്കാരുണ്ടല്ലോ, അവർക്ക് രാവിലെ കുളിച്ച് വിഷ്ണു വിഗ്രഹത്തിലോ ഫോട്ടോയിലോ നൂറ്റെട്ട് തുളസിയില എടുത്ത് വിഷ്ണു ഗായത്രി മന്ത്രം ചൊല്ലി ഓരോ തുളസിയില വീതം വിഷ്ണുവിൻ്റെ പാദ പാദത്തിങ്കൽ സമർപ്പിച്ചതായി അർപ്പിച്ച് വ്രതം എടുക്കാം. ആ അന്നേ ദിവസം നമ്മൾ ഏകാദശി ദിവസത്തിലൊന്നും തുളസി ഇല നുള്ളരുതെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. അത് ഈ പൂജാവ്രതാനുഷ്ഠാനത്തോടെ ചെയ്യുകയാണെങ്കിൽ അതിന് നേരത്തെ തന്നെ അതെല്ലാം റെഡിയാക്കി വെക്കണം. ദ്വാദശി കഴിയുന്നതിന് മുൻപ് തുളസി തീർത്ഥം സേവിച്ച് പാരണ വീട്ടമ്മ വീടാം എന്നാണ് അതിൻ്റെ ആ ഒരു കണക്ക്. ഏകാദശിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ഒത്തുചേരുന്ന ഹരിവാസര മുഹൂർത്തത്തിൽ ഒന്നു തന്നെ ഭക്ഷിക്കാതിരിക്കുന്നതാണ് ഉത്തമം. ഈ സമയത്ത് മഹാവിഷ്ണുവിൻ്റെ മഹനീയ സാമീപ്യം വളരെ കൂടുതലായി ഭൂമിയിൽ അനുഭവപ്പെടുമെന്നാണ് വിശ്വാസം. ഹരിവാസര സമയത്ത് നടത്തുന്ന മഹാവിഷ്ണു ഭജനം പരിപൂർണ ഫലസിദ്ധി നൽകുമെന്നാണ് ഐതിഹ്യം. വിഷ്ണു ഭഗവാന്റെ കൃപാകടാക്ഷം ലഭ്യമാകുന്നതിന് ഏവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ഇതിലൂടെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും ലഭിക്കും. വിഷ്ണു സഹസ്രനാമം, അഷ്ടോത്തരം, ശ്രീമദ് ഭാഗവതം, നാരായണീയം എല്ലാം കഴിയുന്നത്ര പാരായണം ഈ ദിവസം ചെയ്യാൻ ശ്രമിക്കുക. പാരായണ സമയം നാളെ ആറ് പതിനാല് വെളുപ്പിന് മുതൽ പത്ത് ഇരുപത് വരെയാണ്. അപ്പോൾ ഏവർക്കും ഏകാദശി വ്രത ആശംസകൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ഈ വർഷത്തെ ഏകാദശിക്ക് വളരെ പ്രാധാന്യമുണ്ട്. എന്താണെന്നാ, നമ്മുടെ ഏകാദശി ഉണ്ണിക്കണ്ണൻ്റെ പിറന്നാളിന് ശേഷമുള്ള ആദ്യത്തെ ഏകാദശിയാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഇഷ്ടദിനമായ വ്യാഴ വ്യാഴവും വെള്ളിയുമാണ് ഏകാദശി വ്രതം ഇപ്രാവശ്യം വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. ഇതിഹാസങ്ങളിലെ മറ്റൊരു പൊരുളുമായി അടുത്ത വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.